ഹലോ ഗേസ്, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ അപ്പോൾ നമ്മൾ താഴത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വേസ്റ്റ് ഡബ്ബ ഏതോ കള്ളന്മാർ പൊക്കി കൊണ്ടുപോയിട്ടുണ്ട്. 2 ദിവസം മുന്നേ പൊക്കി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നടക്കണോ ഇല്ലേ? ഒന്നാമത് വേസ്റ്റ് ഇടാനേ ഡബ്ബ നിർബന്ധമാണ്. അതിലിട്ട് വെച്ചാൽ ഇവിടുത്തെ വണ്ടിക്കാർ വരും രാവിലെ. അപ്പോൾ അവരെടുത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഇട്ട് വെക്കണം. എന്തായാലും ഡബ്ബ വലിച്ച് പൊക്കി കൊണ്ടുപോകാൻ ആൾക്കാരുണ്ട് പറഞ്ഞാൽ അതും വേസ്റ്റ് ഇടുന്ന ഡബ്ബ, വേറെ ഒന്നുമല്ല. അപ്പോൾ ആരാണെന്ന് എന്തായാലും അറിയില്ല. പിന്നെ ആളെ കണ്ടിട്ടുമില്ല, കാരണം നമ്മളില്ലാത്തപ്പോഴാണ് കൊണ്ടുപോയിക്കണത്. അപ്പോൾ ഏതായാലും പുതിയ ഡബ്ബ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പരിപാടി വെച്ചാൽ അതിന്മേൽ നമ്പറൊന്നും ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയും കൊണ്ടുപോയി വെച്ചാൽ ചിലപ്പോൾ തിരിച്ചറിയില്ല. അപ്പോൾ ഇനി എന്തായാലും വെച്ചാൽ അതിന്മേൽ നമ്പർ എഴുതണം. അപ്പോൾ ഞാൻ ഈ A4 cut ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഡബ്ബമ്മലാണ് നമുക്ക് പേര് ഇത് നമ്പർ എഴുതാനുള്ളത്. അപ്പോൾ നമ്പർ എല്ലാ സൈഡിലും എഴുതണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അതാണ് എഴുതി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഈ സൈഡിൽ എഴുതണം, അതേപോലെ ഇവിടെ എഴുതുക, ഇവിടെ എഴുതുക. ഒന്നാമത് ഡബ്ബ അടിച്ച് മാറ്റി പോണവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നങ്ങനെ മിസ്സായിക്കണം. പിന്നെ അടിച്ച് മാറ്റി പോയൊക്കെ നമ്പർ എഴുതുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചറിയാമല്ലോ ആരാണ് കൊണ്ടുപോകണമെന്നൊക്കെ. പേപ്പർ ഞാൻ വെട്ടിയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് പിന്നെ നമ്മളെ നമ്പർ ഇതിപ്പോൾ കൊടുത്തിട്ടുണ്ട്. 57 ഇതാ വെട്ടിണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിന് നേരെ നമ്മളെ പെയിൻ്റ് ഉണ്ട് ഇവിടെ, വാട്ടർ പ്രൂഫ്. അപ്പോൾ അതാണ്ട് ഇളക്കിങ്ങാണ്ട് നല്ല ഇളക്കുക. എന്നിട്ട് അതിന് മേലെ കൊടുത്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നിട്ടാ. പേപ്പറാണ്. പിന്നെ വാട്ടർ പ്രൂഫ് തട്ടുമ്പോൾ ചിലപ്പം പേപ്പർ കീറാൻ ചാൻസ് ഉണ്ട്. കാർഡ്ബോർഡാണ് വേണ്ടത്. പിന്നെ എളുപ്പപ്പണി നോക്കട്ടോ. കുറേ ആയി ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട്. ഈ സൈഡിൽ നിന്ന് കൊടുത്താൽ എന്താ അറിയോ, ലൈനിൻ്റെ ഉള്ളിൽ കണ്ട് പോവില്ല. അതിനാണ് ഇങ്ങനെ കൊടുക്കുന്നത്. പിന്നെ വെള്ളം തട്ടിയപ്പോൾ തന്നെ പേപ്പർ ചുരുങ്ങൽ തുടങ്ങി. നല്ല വെള്ളമുണ്ട് വാട്ടർ പ്രൂഫിൽ. 7 വരച്ചു. ഞാൻ തല കുത്തനാണ് വരക്കണം, നോക്കിയിട്ട് കാര്യമില്ല, എളുപ്പം നോക്കാണ്. നമുക്ക് എങ്ങനെ നമ്പർ നിന്നാൽ മതി, അത്രേ ഉള്ളൂ.
ആയ കാലത്ത് പെയിൻറ്റിങ് ഒക്കെ പഠിച്ചതുകൊണ്ട് അങ്ങനെ ഉപകാരമുണ്ടല്ലോ. ഞാൻ വേറെ സാധനം എഴുതുന്നു വിചാരിച്ചിരുന്നു, പക്ഷെ ഇത് തികയൂല. എഴുതുമ്പോളേ ഗ്ലാസ് പെയിന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കോട്ട അടിച്ചിട്ടുണ്ട്. ഇപ്പൊ അതൊന്ന് ഉണങ്ങാൻ കാത്തിക്കണ്ട, വേണ്ട. കട്ടി കൂട്ടാൻ ഭയങ്കര ലൂസും എല്ലാം ലൂസാക്കി വെച്ചിട്ടുണ്ട്. കട്ടിയും കൂടി നമുക്കിത് കൂട്ടാൻ പറ്റും നോക്കാം. തോന്നുന്നില്ല അല്ലേ? വേണ്ട. അതിന്റെ അടുത്ത സൈഡിൽ പിന്നെ നമുക്ക് കൂടെ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഈ കോലത്തിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഞാൻ വല്ല ഇതാ കൈമാവാതെ എടുക്കണം. ഉണ്ട് 57. അതേപോലെ എല്ലാ സൈഡിലും എഴുതുക. സംഭവം സെറ്റായി. നാല് സൈഡിൽ എഴുതിയിട്ട് ഈ കോലത്തിലായതിപ്പോൾ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇതേപോലെ എല്ലാ സൈഡിലും എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടേജ് വേസ്റ്റിൻ്റെ ഡബ്ബല്ല, അപ്പം എന്തായാലും പുറത്തൊന്നും കൊണ്ട് ഇല്ല, വീട്ടിനുള്ളിൽ കൊണ്ടുവെക്കാൻ പറ്റില്ലല്ലോ, പുറത്തന്നെ വെക്കുള്ളൂ. പിന്നെ ഇപ്പം എന്താ പറയാന്ന് വെച്ചാൽ, അപ്പം ഇനി കൊണ്ടുപോയാൽ നമുക്ക് ആ നമ്പർ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ കള്ളന്മാരാരാന്ന് അറിയില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ എനിക്ക് CCTV കട വെക്കേണ്ടി വരും. എന്നാലേ പിന്നെ ആളെ കിട്ടുള്ളൂ. ഇനി കൊണ്ടുപോകില്ല എന്നുള്ള അറിയില്ല. ഞാൻ പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇങ്ങനത്തെ വേറെ എന്തെങ്കിലും നല്ല ഉപകാരത്തിൽ കൊള്ളുന്ന സാധനം കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ പൊക്കിക്കൊണ്ട് എന്ത് കാട്ടാനാണ്? അപ്പോൾ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും ആരും നിൽക്കരുത്. പിന്നെ എന്താ പറയുക വെച്ചാൽ, അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ അതേപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.